ഇതുവരെ കട്ട് ചെയ്തെടുത്തതിലെ ഏറ്റവും വലിയ തൈയാണ്, ഒരു പതിനഞ്ചടി ഇതിൽ കൂടുതൽ ഹൈറ്റ് വരും. ഇതാ അപ്പോൾ ഇത്തരത്തിലുള്ള തൈകൾ നമുക്ക് കവറിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാണ്ട് ആദ്യം ഇതിപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്താൽ തന്നെ തന്നെ നിൽക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ താങ്ങും വേണം, അതുപോലെ തന്നെ തണലും വേണം, വേര് പുതിയ വേരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേര് കാണിച്ചു തരാം. ഇതുപോലെയാണ് വേര് വന്നിട്ടുള്ള. അത്യാവശ്യം വേരൊക്കെ ഉള്ള തൈ തന്നെയാണ്. എന്നാലും നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഇത്രയും വലിയ വലിയ തൈക്കുള്ള വളവും വെള്ളമൊക്കെ നിന്ന് ഈ വേരിന്ന് വലിച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള ചെറിയ കാര്യങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇതേ രീതിയിലുണ്ട് നന്നായിട്ട് വേരൊക്കെ ചുറ്റും വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ താങ്ങും വേണം തണലും വേണം. നമ്മൾ നമ്മുടെ വിയറ്റ്നാം പ്ലാവിൻ്റെ ഗ്യാപ്പിൽ വെച്ച് കൊടുക്കുകയാണ് കുറച്ച് ദിവസത്തിന്. അതിനുശേഷം ദാ ഈ ഗ്രോ ബാഗിൽ ഇവിടെ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒരു കാഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അതേ രീതിയിൽ ഇറക്കി വെക്കുകയാണ്. ഇതാ ഇപ്പോൾ നല്ല സെറ്റാക്കി വെച്ചു. ഇനി ഇതിനൊന്ന് ഇവിടെ ഉറപ്പിച്ച് നിർത്തണം, ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ കുറച്ച് തണൽ വേണം പറയാൻ കാരണം ഇതിൽ പുതിയ വേര് വരുവോളം പെട്ടെന്നുള്ള വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ ഇലകളൊക്കെ വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വാട്ടം ഇല്ലാതെ നമുക്ക് പിടിച്ചെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ മരത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഉള്ളത്. അതുപോലെ തന്നെ മറിഞ്ഞു വിടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വെറും ചകിരിച്ചോറും ചാണകപ്പൊടി ഇട്ടിട്ടാണ് വെക്കല്. പക്ഷേ ഇത് ഇത്രയും വലിയ തൈ കൊണ്ട് തന്നെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും വേറെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഗ്രോ ബാഗിൻ്റെ ബാക്കിയുള്ള ഭാഗം ഇതുകൊണ്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൽ ഫുള്ളായിട്ട് വേര് വന്നു കഴിഞ്ഞാൽ ഈ തൈക്ക് സ്വയം സ്വയം നിൽക്കാറാവും. ഒരു പത്ത് പതിനഞ്ച് ദിവസം ഏകദേശം ഒരു മാസത്തിനകത്തൊക്കെ റെഡിയാവും. അതിനുശേഷം നമുക്ക് എടുത്തിട്ട് വേറെ മണ്ണിലോ വേറെ വലിയ ഗ്രോ ബാഗിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. പക്ഷെ നല്ല ഹൈറ്റുള്ള തൈയാണ്. ഇത്ര ഹൈറ്റുള്ള തൈ വേണ്ട, അത് ഞാൻ ഒരു സാമ്പിളിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളതാണ്. പല വലിപ്പത്തിലുള്ള തൈകൾ നമ്മൾ ലെയർ ചെയ്തെടുക്കുന്നുണ്ട്. ഇന്നലെ നല്ല മഴ പെയ്തിട്ടുണ്ട്, മണ്ണിനൊക്കെ നനവുണ്ട്. എന്നാലും ഒന്ന് നന്നായി നനച്ചു കൊടുക്കുകയാണ്. അതുപോലെ നമ്മളിവിടെ സ്പ്രിംഗ്ലറിൽ വെള്ളം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പിലും ഇലയിലേക്കൊക്കെ വെള്ളം കിട്ടും നന്നായിട്ട്. നമ്മൾ ഏകദേശം ഒരു പത്ത് പത്തിരുപത് ദിവസം മുന്നേ ലെയർ ചെയ്തെടുത്താണ്. ഇപ്പോൾ ഗ്രോ ബാഗിൽ വേരൊക്കെ വന്നതുപോലെ ഇവിടെ തന്നെ നിർത്തിയതാണ്. അത്ര വലിപ്പത്തിലും ഇതൊരു പത്ത് അടി പന്ത്രണ്ട് അടി ഹൈറ്റുള്ളൊരു ചെടിയാണ്. അപ്പോൾ അതേ രീതിയിൽ വേരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാൻ പറ്റും. അപ്പോൾ സംഭവം അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. ബൈ.